കണ്ണൂരിൽ പോലീസിന് നേരെ ഗുണ്ടാ ആക്രമണം. പോലീസ് വാഹനത്തിന് നേരെ ബിയർ കുപ്പിയേറ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥന് പരിക്ക്.
സിനിമയെ വെല്ലുന്ന രംഗങ്ങളാണ് ഇന്ന് പുലർച്ചെ നടന്നത്. എടക്കാട് പോലീസ് നൈറ്റ് പെട്രോളിംഗ് നടത്തുന്നതിനിടയിലാണ് സംഭവം. പൊതുവാച്ചേരി ഭാസ്കരൻ പീടികയ്ക്ക് സമീപത്ത് വെച്ച് സംശയം തോന്നിയ കർണാടക രജിസ്ട്രേഷൻ വാഹനത്തിന് പോലീസ് കൈകാട്ടിയപ്പോൾ നിർത്താതെ പോയി. വാഹനത്തെ പിന്തുടർന്നപ്പോഴാണ് പോലീസ് ജീപ്പിന് നേരെ ബിയർ കുപ്പിയെറിഞ്ഞത്. വാഹനത്തിന്റെ ഡ്രൈവർ സീറ്റിന്റെ പിറകുവശത്തെ സൈഡ് ഗ്ലാസ് തകർന്നു. പോലീസുകാരന് പരിക്കേറ്റു. CPO അനിൽകുമാറിനാണ് പരിക്കേറ്റത്. അനിൽകുമാർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. നാലംഗ സംഘമാണ് കാറിൽ ഉണ്ടായിരുന്നത്. ആക്രമികൾ രക്ഷപ്പെട്ടു. മയക്കുമരുന്ന് കേസിലെ പ്രതിയുടെ ഗുണ്ടാ സംഘമാണ് അക്രമം നടത്തിയതെന്ന് പോലീസ് സംശയിക്കുന്നു. KANNUR ONE, Kannur.
Colourful family ഇപ്പോൾ കണ്ണൂരിലും. മലബാറിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തൻ നിറച്ചാർത്ത് നൽകിയ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും വലിയ ഷോറൂം കണ്ണൂരിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നു.